Shri TK Rajagopal, ഇതിപ്പോ ഈ രണ്ടു പേർ, ഈ മുരാരി ബാബുവും അടക്കമുള്ള രണ്ടു പേർ, അവർ 98-ൽ അവിടെ ജോലി ചെയ്തിരുന്ന ആളുകളാണ്. അപ്പോ 98-ൽ 10 30 30.3 കിലോ സ്വർണം അവിടെ കൊണ്ടുപോയി പതിപ്പിച്ചതിനടക്കം സാക്ഷികളായിരുന്ന ആളുകളാണ്. അവർക്ക് ഇത് ഒരു ചെമ്പ് തകിടാണ് എന്ന് ഒരു തരത്തിലുള്ള ചിന്ത പോലും വരേണ്ട ആവശ്യമില്ല എന്ന് വിജിലൻസ് റിപ്പോർട്ടിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അതിൽ മനഃപൂർവമായ ഗൂഢാലോചനയുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് അന്വേഷണ തലവന് തോന്നുന്നത്, ഈ റിപ്പോർട്ടിൽ പരാമർശിക്കാൻ തോന്നുന്നത് അതുകൊണ്ടാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ പഴയ devaswom ബോർഡ് അംഗങ്ങൾ മാസത്തിലൊരിക്കൽ അവിടെ പോകണമല്ലോ. ഒരു തവണയെങ്കിലും അവിടെ ദർശനത്തിന് പോയ ആളുകൾക്ക് ശ്രീകോവിൽ എന്താണ് എന്നറിയാം. ആ ഒരു രൂപം കണ്ണിൽ എന്തായാലും ഉണ്ടാകുമല്ലോ. അവിടെ ചെല്ലുമ്പോൾ ഈ കൃഷ്ണശിലയിലുള്ള ദ്വാരപാലകരെ മാത്രം കാണുകയാണ് എങ്കിൽ സ്വാഭാവികമായും അത് എവിടെ പോയി എന്നൊരു ചിന്തയുണ്ടാകുമല്ലോ. അതിന്റെ പണി നടക്കുന്നുണ്ടെങ്കിൽ അത് എവിടെയാണ് എന്നുണ്ടാകുമല്ലോ. ഉദ്യോഗസ്ഥർ കെട്ടിയ ഈ കണ്ണ് കെട്ടിയിട്ടല്ലല്ലോ ഇവരാരും അവിടെ പോകുന്നത്. ഇത്രയും കൃത്യമായി വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടിൽ ഈ കാര്യങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ അത് നമ്മുടെ മുന്നിലേക്ക് വരുന്നൊരു ചിത്രമുണ്ടല്ലോ, ഒരു തരത്തിലും ആരും ചോദിക്കാനും പറയാനും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് സംബന്ധിച്ച ഒരു ചിത്രം.
തീർച്ചയായിട്ടും മധു, ഇന്നിപ്പോഴ് നമുക്ക് ചർച്ചയ്ക്ക് മുമ്പ് നമ്മുടെ ചാനൽ സ്ക്രോൾ ചെയ്യുന്ന വാർത്ത എന്ന് പറയുന്നത് SIT സന്നിധാനത്തെത്തി എന്ന് തന്നെയാണ്. അവർക്ക് 42 ദിവസത്തെ സമയമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് തന്നെയാണ് അവരുടെ അന്വേഷണങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവർ സന്നിധാനത്തെത്തി തെളിവെടുപ്പ് തുടങ്ങിയെന്നാണ് പറയുന്നത്. ഈ വിജിലൻസിൻ്റെ റിപ്പോർട്ട് അത് പിന്നെ അടിസ്ഥാനത്തിൽ തന്നെയാണല്ലോ മറ്റ് തീരുമാനങ്ങളൊക്കെ വന്നിരിക്കുന്നത്. വിജിലൻസിൻ്റെ റിപ്പോർട്ടും ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലം ആണല്ലോ ഇപ്പോൾ. ഈ സർക്കാരിൻ്റെ കാലത്ത് അവരുടെ ദേവസ്വത്തിൻ്റെ ചുമതലയും മറ്റു കാര്യങ്ങളുമൊക്കെ അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ മാത്രമേ ഉള്ളൂ, കസ്റ്റോഡിയൻ മാത്രമേ ഉള്ളൂ devaswom ബോർഡെന്ന് പറയുന്നത്. അപ്പോൾ devaswom വിജിലൻസ് അന്വേഷിച്ച് കണ്ടെത്തിയ സത്യമായ കാര്യങ്ങളാണ്. ആ കാര്യങ്ങളാണ് ഇപ്പോൾ കോടതി മുമ്പാകെ വന്നിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഇത്തരത്തിൽ പിന്നെ SIT രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കളവെന്നൊന്നും പറയാൻ സാധിക്കത്തില്ല, അല്ലെങ്കിൽ ഇത് പൂർണ്ണമായി വരട്ടെ എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കത്തില്ല. ഇന്ന് devaswom ബോർഡ് അന്നത്തെ കാലത്തുണ്ടായിരുന്ന മുൻ devaswom ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിൻ്റെ പ്രസ്താവന, ആ പ്രസ്താവന കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അദ്ദേഹം എന്നൊരു വാചകം പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്, ശബരിമലയിൽ നടന്ന എല്ലാ തട്ടിപ്പുകൾക്കും വെട്ടിപ്പുകൾക്കും ഉത്തരവാദി ഞാൻ പ്രസിഡൻ്റായിരുന്ന കാലത്തെ devaswom ബോർഡാണ് എന്ന് കരുതിയിട്ട് എല്ലാം കൂടെ ഞങ്ങളുടെ തലയിൽ കെട്ടിവെച്ചിട്ട് ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല. അദ്ദേഹം വെച്ച വാക്കിതാണ്, ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇതിനകത്തിൽ ഒരുപാട് ഒരുപാട് ആളുകൾ പുറത്തു വരാനുണ്ട്. ഇനി ഒരുപാട് കഥാപാത്രങ്ങൾ, ഒരുപാട് ഒരുപാട് അസ്ഥികൂടങ്ങളൊക്കെ കബോർഡിലുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
തീർച്ചയാണ്, അദ്ദേഹത്തിനറിയാം, തീർച്ചയായിട്ടും പത്മകുമാറിനറിയാം. അദ്ദേഹം കോന്നിയിലെ നിയമസഭാ എത്രയോ വർഷം നിയമസഭാ സാമാജികനായിട്ടിരുന്ന ആളാണ്. CPM ഏറ്റവും തലമുതിർന്ന നേതാവാണ്, പത്തനംതിട്ട ജില്ലക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ശബരിമലയുമായിട്ട് കുറച്ച് ബന്ധങ്ങളുണ്ടെന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പത്മകുമാറിനറിയാം ആരൊക്കെ ഇതിൻ്റെ പുറകിലുണ്ടെന്നുള്ള കാര്യം. അത് ഏത് സമയത്ത് അദ്ദേഹം പുറത്തു പറയണം, അതിൽ മാത്രമേ നമുക്ക് സംശയമുള്ളൂ. ഇന്ന് വന്നൊരു സൂചനയ്ക്കകത്ത് കണ്ടില്ലേ, അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായ സപ്പോർട്ട് കിട്ടുന്നില്ല, ആരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പൊതുവായിട്ട് നമ്മളെ രാഷ്ട്രീയ ചിത്രം നോക്കിക്കഴിഞ്ഞാൽ പത്മകുമാറിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആദ്യം പരസ്യമായിട്ട് ആരും ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, എന്നെ ആരും സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ, എനിക്കാരും പിന്തുണ നൽകുന്നില്ലെങ്കിൽ, എല്ലാം ഉത്തരവാദിത്വവും എൻ്റെ തലയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചില പേരുകളൊക്കെ പറയും. അത്തരം സൂചനയാണ് അദ്ദേഹം വന്നിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, devaswom ബോർഡ് നയപരമായൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അത് സർക്കാർ അറിയണ്ടേ?
അല്ല, ഇന്നിപ്പോ PS Prashant സംസാരിക്കുമ്പോഴും അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ കുറച്ച് നാളുകളായി, അതായത് മൂന്നോ നാലോ വർഷമായിട്ട് അവിടെ ആചാരത്തിന് വിരുദ്ധമായ ഒന്നും സംഭവിക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊരു തുടർഭരണമാണ്, devaswom ബോർഡിന് തുടർച്ചയുണ്ട്, സർക്കാരിന് തുടർച്ചയുണ്ട്, സംവിധാനത്തിന് സ്വാഭാവികമായും തുടർച്ചയുണ്ടാകണം. അപ്പോ എൻ്റെ സമയത്തൊന്നും നടന്നിട്ടില്ല എന്ന് വ്യക്തമാക്കാനുള്ള എല്ലാവരുടെയും ഒരു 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 തിരക്കാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും അത് അങ്ങനെയായിരുന്നല്ലോ. അയ്യപ്പൻ്റെ യോഗദണ്ഡമൊക്കെ എടുത്ത സമയത്ത് അങ്ങനെയാണല്ലോ പറഞ്ഞിരുന്നത്. യോഗദണ്ഡ് എടുത്തുകൊണ്ട് പോയ സമയത്ത് പറഞ്ഞത് ഇനി തന്നേര് ഞാനും എൻ്റെ മകനും കൂടെ ചേർന്ന് അതൊക്കെ നന്നാക്കി തരാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മുടെ സ്വന്തമാണ് അയ്യപ്പൻ, നമ്മുടെ സ്വന്തമാണ്, അവിടെ ഇരിക്കുന്ന വസ്തുക്കളും നമ്മുടെ സ്വന്തമാണ്, അവിടെ ഇരിക്കുന്ന സ്വർണ്ണമാണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ സ്വന്തമാണ് എന്നൊരു മട്ടിലാണ് അവിടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ വാചകങ്ങളെന്ന് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇത് devaswom ബോർഡ് പ്രസിഡന്റ് മാത്രം ഉത്തരവാദിത്വമൊന്നുമല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിന് മന്ത്രി പറയണം. നയപരമായ തീരുമാനം എടുക്കുമ്പോൾ devaswom മന്ത്രി അറിയണ്ടേ കാര്യങ്ങൾ? തീർച്ചയായിട്ടും അദ്ദേഹം അറിഞ്ഞെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ചില ഡയറക്ഷൻസിലേക്കാണ്, ചില സൂചനകളൊക്കെയാണ് പത്മകുമാറിൻ്റെ ഭാഗത്തു നിന്നും വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ ഈ കേസിലിപ്പം രണ്ട് കേസുകളാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കേസുകളാണ് നടക്കുന്നത്. സ്വർണ്ണപ്പാളി എടുത്തുകൊണ്ട് പോയ ഒരു കേസുണ്ട്, അതേപോലെ തന്നെ കട്ടള ഇളക്കിക്കൊണ്ട് പോയി, അദ്ദേഹം സ്വർണം പൊതിഞ്ഞ കട്ടള ഇളക്കിക്കൊണ്ട് പോയ മറ്റൊരു കേസുമുണ്ട്. ഈ രണ്ടാം കേസിലാണ് പത്മകുമാറും പിന്നീട് പ്രസിഡന്റായി വന്ന എൻ വാസുവും പ്രതികളായിരിക്കുന്നത്. അദ്ദേഹം devaswom കമ്മീഷണറുമായിരുന്നു. അപ്പോൾ എൻ വാസു എന്താണ് നേരത്തെ പറഞ്ഞത്? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അദ്ദേഹത്തിനൊരു മെയിൽ അയച്ചിരുന്നു. മെയിൽ അയച്ചിരുന്നിട്ട് പറയുകയാണ്, ശബരിമലയിലെ കുറച്ച് സ്വർണം പൊതിഞ്ഞതിൻ്റെ ബാക്കി എൻ്റെ കൈവശമുണ്ടെന്ന്.
എന്റെ കൈവശമുണ്ട്.
സ്വർണം എത്രയാണെന്നൊന്നും പറയുന്നില്ല, കുറച്ച് സ്വർണം എൻ്റെ കയ്യിലുണ്ടെന്ന്. അതായത് ഞാനെന്തോ ഈ പറയുന്ന പോറ്റി എന്ന് പറയുന്ന ആൾ ഭീമാ ഭട്ടരുടെ സഹോദരനോ അളിയനോ വല്ലതും ആണോ? ഇതിന് മാത്രം സ്വർണ്ണമൊക്കെ ഇയാളുടെ എവിടുന്ന് വരുന്നതാണ്? അത്തരത്തിലുള്ള വാദങ്ങളാണ്. അത് ആ വാദം വന്ന ശേഷവും ശ്രീ വാസു പറയുന്നത് എന്താണ്? വാസു പറയുന്നത് ഞാനപ്പോൾ എന്ത് ചെയ്തു, ഇത് നേരെ അടുത്ത തിരുവാഭരണം കമ്മീഷണർക്ക് ഇതിൻ്റെ നോട്ട് തരണമെന്നൊക്കെ പറഞ്ഞ് വിട്ടു എന്ന്. വാസു അങ്ങനെ പറയുന്നൊരു ഉദ്യോഗസ്ഥനല്ല. നമ്മൾ ശബരിമലയിലെ സമരകാലത്തൊക്കെ കണ്ടതാണ്. സർക്കാരിൻ്റെ കാര്യങ്ങളെ ന്യായീകരിക്കാൻ എത്രയോ മുൻപന്തിയിൽ നിന്ന ആളാണ് ശ്രീ വാസു. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് നിയമപരിജ്ഞാനം ഉണ്ടെന്ന് തോന്നുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നല്ല പാണ്ഡിത്യമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം ഞാനൊരു കടലാസ് മാത്രം എഴുതി താഴേക്ക് വിട്ടെന്നാണ് പറയുന്നത്.
ശരി.
എന്തടിസ്ഥാനമാണത്?
അല്ല, അങ്ങനെ ആ കടലാസ് ഫോർവേഡ് ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്.
അത് മനസ്സിലാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങ് മാറി നിൽക്കുമെന്നാണ് പറയുന്നത്.
പക്ഷെ ഫോർവേഡ് ചെയ്തപ്പോൾ അതിലെ പല വാക്കുകളും മാറ്റമുണ്ടായിരുന്നു എന്നുള്ളതടക്കം കോടതി വിധിയിൽ നിന്ന് വ്യക്തവുമാണ്.